തമിഴ്നാട് ബോർഡറിനോട് അതിർത്തി കിടക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് മുതലമട. മുതലമട ഗ്രാമപഞ്ചായത്തിൻ്റെ ഏരിയയിൽ രണ്ട് ഡാമുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒന്ന് ചുള്ളിയാർ ഡാമും പിന്നെയുള്ളത് മീങ്കര ഡാമുമാണ്. നമ്മൾ ഇപ്പോൾ പോകാൻ നിൽക്കുന്നത് മീങ്കര ഡാമിന്. മുതലമടയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മീങ്കര ഡാം കിട്ടാം. പൊള്ളാച്ചി റോഡിന് പോകുമ്പോൾ നിങ്ങൾക്ക് ലെഫ്റ്റിക്ക് തിരിയുന്ന ഒരു ബോർഡ് കാണാം. അതിന് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ മീങ്കര ഡാമിന് അടുത്തേക്ക് നമുക്ക് എത്തിപ്പെടാം. ഇതിൻ്റെ ചുറ്റുഭാഗത്ത് കുറേ കടകളും ഫിഷറീസിൻ്റെ ഒരു ബിൽഡിങ്ങൊക്കെ കണ്ടിരുന്നു. നമ്മൾ ഉള്ളിലേക്ക് സെക്യൂരിറ്റിനോട് ചോദിച്ചിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ മീങ്കര ഡാം കാണാം. ഈ പോണ വഴിക്ക് നമുക്ക് എൻട്രൻസ് ഇല്ല, അത് ക്ലോസ്ഡാണ്. എന്നാലേ നമുക്ക് ആ ഷട്ടറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നുള്ള വ്യൂ നമുക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണാം. പക്ഷെ വെള്ളം കുറവാണ്. ഇതിന് തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. അറുപത് ടു അറുപത്തിനാല് കാലഘട്ടത്തിൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള വെള്ളം നമ്മളെ ഭാരതപ്പുഴയ്ക്കാണ് ഒഴുകിയെത്തുക. ഒരുപാട് നാട്ടിൻ പ്രദേശങ്ങൾക്കുള്ള ഒരു വെള്ളത്തിൻ്റെ പദ്ധതിയും കൂടിയാണ് ഈ ഡാമിലുള്ള വെള്ളം. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ഒരു മെഷീൻ കാണാം. ആ മെഷീന് അവിടുന്ന് ചളി എടുത്തിട്ട് അത് പുറത്തേക്ക് കൊണ്ടുവന്ന് അവർ മൊത്തത്തിൽ ഡ്രൈ ആയതിന് ശേഷം ഇവിടുന്ന് കല്ല്, മണൽ, ചരൽ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കണ ഒരു പദ്ധതി സർക്കാർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ചെയ്യണത്. ഈ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഇവിടെ ആരും കണ്ടിട്ടില്ല. പിന്നെ ഇങ്ങോട്ട് അലൗഡ് ആണോ എന്നുള്ളതൊന്നും എഴുതി വെച്ചിട്ടില്ല. ജസ്റ്റ് നമ്മൾ മാറി നിന്നിട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഇതൊരു പ്രൈവറ്റ് കമ്പനിയുടെ ഒരു ഇതാണ്, ഗവൺമെൻറ്റിൻ്റെ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കണതല്ലേ ഇങ്ങനെ. അപ്പോൾ അത് ഈ ഒരു കല്ലും മണ്ണും മണലൊക്കെ വില നിശ്ചയിക്കുന്നത് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് നിശ്ചയിച്ച വിലക്കനുസരിച്ചിട്ട് ഇതിൽ വിൽക്കൽ ഉണ്ടാവുള്ളൂ കേട്ടോ. മീങ്കര ഡാമിൻ്റെ ഈ ഒരു പദ്ധതി ഇങ്ങനെ ചളിയിൽ നിന്നും മണ്ണും എക്കലും അടിഞ്ഞത് സെപ്പറേറ്റഡ് ആക്കുന്ന ഒരു പദ്ധതി ഗവൺമെൻറ് കൊണ്ടുവന്ന ഒരു പരിപാടിയാണിത്. മീങ്കര ഡാമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കോവിലൊക്കെ ഉണ്ട്. അവിടെ വന്നിട്ട് ഈ നാട്ടിലുള്ള ആൾക്കാരും പുറത്ത് നാട്ടിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് വിസിറ്റ് ചെയ്യുന്ന ഒരു പ്ലേസും കൂടിയാണത്. അപ്പോൾ നമ്മൾ അവിടെ വന്ന ടൈമിൽ ആൾക്കാർ കുറവായിരുന്നു. ഏകദേശം ഒരു ഉച്ച ടൈമായിരുന്നു, ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരു ടൈമായതുകൊണ്ട് ആൾക്കാർ കുറവായിരുന്നു. അങ്ങനെ എന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വന്നിങ്ങനെ കോവിലൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. മഴ തുടക്കമല്ലേ, അതുകൊണ്ടാവാം ഇത്രയും വെള്ളം കുറവായിട്ടുള്ളത്. ഇനി മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യത്തിന് വെള്ളം ഇവിടെ നമുക്ക് കാണാം. മുതലമടയിൽ നിന്ന് പിന്നെ അടുത്ത് നമ്മൾ കാണാനുള്ളത് ചുള്ളിയാർ ഡാമാണ്. ഇനി നമുക്ക് അതും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യാനുണ്ട്.